AI power ഇനി വാട്സപ്പിലും. നിങ്ങളുടെ വാട്സപ്പിൽ ഇങ്ങനെ ഒരു ഐക്കൺ കണ്ടിട്ടുണ്ടെങ്കിൽ അതാണ് മെറ്റാ AI യുടെ ചാറ്റ് ബോട്ട്. ഏതൊരു വിഷയത്തെക്കുറിച്ചും ചോദ്യങ്ങൾ ചോദിക്കാം, ഇമേജ് ഉണ്ടാക്കാം, അതിനെ ആനിമേറ്റ് ചെയ്ത് ഒരു വീഡിയോ ഉണ്ടാക്കാം, ട്രാൻസ്ലേറ്റ് ചെയ്യാം, സമ്മറൈസ് ചെയ്യാം. എന്തിന് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് ഉപദേശങ്ങൾ തേടാനും ഈ AI റെഡിയാണ്. അപ്പോൾ എല്ലാവരുടെയും വാട്സപ്പിൽ ഈ ഓപ്ഷൻ ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധമില്ല. എന്നാൽ വിഷമിക്കേണ്ട, അതിനും പോംവഴിയുണ്ട്. അതിനു മുമ്പേ ഇതിൽ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. Create a little elephant playing in river എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇതാ വെള്ളത്തിൽ കളിക്കുന്ന ഒരു സുന്ദരൻ ആനക്കുട്ടി. നല്ല ഫോട്ടോ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇമേജാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിനെ ആനിമേറ്റ് ചെയ്ത് ഒരു ചെറിയ വീഡിയോ ആക്കാം. അതിനായി ആനിമേറ്റ് it എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇതാ വെള്ളത്തിൽ ഉല്ലസിക്കുന്ന ആനക്കുട്ടിയുടെ വീഡിയോ റെഡി. ഇതുപോലെ നമ്മുടെ ആശയങ്ങൾക്കനുസരിച്ചുള്ള ഇമേജും വീഡിയോയും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ChatGPT ഉപയോഗിച്ച് പരിചയമുണ്ടെങ്കിൽ ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. അതായത് ടെക്സ്റ്റ് ജനറേഷൻ മെത്തേഡുകൾ. ഏതൊരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് ഇവിടെ ഞൊടിയിടയിൽ ഉത്തരം കിട്ടും. ഇതാ what is AI എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ മണിമണിയായി ഉത്തരം വരുന്നു. ചോദ്യങ്ങൾ മാത്രമല്ല, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തകളെക്കുറിച്ച് ചോദിച്ചാലും ഉത്തരം റെഡിയാണ്. ഉദാഹരണത്തിന് ഗൂഗിൾ പുറത്തിറക്കാൻ പോകുന്ന AI video creation മോഡലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ tell me about Google video creation VEO എന്ന് ചോദിക്കാം. ഇതാ പോയിന്റ് പോയിന്റായിട്ട് ഉത്തരം വരുന്നു. ഇത് ശരിക്കും നമുക്ക് ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഓപ്ഷനാണ്. പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാം എന്ന് മാത്രമല്ല, ഫേക്ക് ന്യൂസുകൾ കണ്ടാൽ അത് ചെക്ക് ചെയ്ത് നോക്കാനും ഇത് ഉപകരിക്കും. ഇതുകൂടാതെ ഒരു വാർത്തയുടെ വെബ് ലിങ്ക് കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്ത് സമ്മറൈസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ വാർത്തയുടെ പ്രധാന പോയിന്റുകൾ ലിസ്റ്റ് ചെയ്തു തരും. മൊത്തം ആർട്ടിക്കിൾ വായിക്കാതെ തന്നെ അതിൻ്റെ സാരാംശം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതുകൂടാതെ ഒരു ഭാഷയിൽ നിന്നും മറ്റൊരു ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഏറ്റവും രസകരമായ കാര്യം, ഒരു വിഷയത്തെക്കുറിച്ച് ഒരു എക്സ്പേർട്ടിനോട് സംസാരിക്കുന്നത് പോലെ കണ്ടിന്യൂസ് ആയി ചാറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഈ രീതിയിൽ ചാറ്റ് ചെയ്ത് കഴിയുമ്പോൾ അപ്പുറത്തുള്ളത് ഒരു റോബോട്ട് ആണെന്ന കാര്യം നമ്മൾ മറന്നുപോകും. അത്രയ്ക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഹ്യൂമൻ സ്റ്റൈലിലാണ് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഈ കാണിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഇതുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഓപ്ഷൻസിൻ്റെ സാമ്പിൾ മാത്രമാണ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ലോകത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി നമ്മുടെ വിരൽ തുമ്പിൽ കിടക്കുമ്പോൾ അത് അറിയുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നത് ഒരു നല്ല കാര്യമല്ലേ?
ഇനി നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ വാട്സാപ്പിൽ ഈ ഓപ്ഷൻ വന്നിട്ടില്ലെങ്കിൽ ഇനി പറയുന്ന കാര്യം ഒന്ന് ശ്രമിച്ചു നോക്കുക. നിങ്ങളുടെ ഫേസ്ബുക്ക് മെസ്സഞ്ചർ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഇതിൽ തീർച്ചയായും മെറ്റാ AI യുടെ ഈ ഐക്കൺ നിങ്ങൾക്ക് കാണാൻ പറ്റും. വാട്സപ്പിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിലും ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒട്ടും മടിക്കാതെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. AI യെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളും ട്യൂട്ടോറിയലും കാണാൻ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.